നമസ്കാരം, Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒറ്റ നില വീടിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. 32 സെൻറ്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് വീടും. ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന സ്ഥലം മൂവാറ്റുപുഴയാണ്. നമ്മളൊക്കെ ഒത്തിരി ഒറ്റ നില വീടുകളൊക്കെ ഒത്തിരി പേര് കാണാറുണ്ട്. പക്ഷേ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വീടാണത്. സൂപ്പർ മാർക്കറ്റ്, ബസ് റൂട്ട് എല്ലാം ഒരു തൊട്ടടുത്ത് നോക്കിയാൽ കാണാം, അത്രയ്ക്ക് അടുത്താണ്. അപ്പം സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ആളുടെ പേര് ഷിബി വർഗീസ് എന്നാണ്. കൂടുതൽ വിവരങ്ങൾ പുള്ളിക്കാരൻ പറയൂ അത്. അപ്പം ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീടുകളിലെ സ്ഥലങ്ങളൊക്കെ വിൽക്കുവാനോ വാങ്ങിക്കാനോ അല്ലെങ്കിൽ പരസ്യം ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പം ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഇതാട്ടോ നമ്മൾ പറഞ്ഞ മൂവാറ്റുപുഴയിലുള്ള ഒറ്റ നില വീട്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. ഒട്ടനവധി ആളുകൾ നമ്മളെ വിളിച്ചിരുന്നു. എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാവരും ആഗ്രഹം ഇതിൻ്റെ മൊത്തം ഒരു വീഡിയോ കാണാൻ അവർ ആഗ്രഹം പ്രകടിപ്പിച്ചു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വലിയ സിറ്റ് ഔട്ട് വീടിൻ്റെ ഒരു പ്രത്യേകതയാണ്. സെപ്പറേറ്റ് ആണ് കാർ പോർച്ച് വരുന്നത്. രണ്ട് കാർ ഒരേ സമയം ഇടാനുള്ള നല്ല സ്പേസ് ഉള്ള കാർ പോർച്ചാണ്. നമുക്ക് ഈ വീട്ടിൽ നിന്ന് മൂവാറ്റുപുഴ ടൗണിലേക്ക് 6 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമുക്ക് കാണാം മൊത്തം റൂഫ് ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് തന്നെ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം. നല്ല മഴക്കാലത്ത് വാർക്കപ്പുറത്ത് വെള്ളം കെട്ടിക്കിടന്ന് വാർക്കയ്ക്ക് കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവുന്നുള്ള പേടിയൊന്നും വേണ്ട. മൊത്തം റൂഫ് ചെയ്തിട്ടുണ്ട്. വയസ്സായ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നടന്നു പോയി ബസ് കയറാനുള്ള സൗകര്യം 100 മീറ്ററാണ് ബസ് സ്റ്റോപ്പിലേക്ക്. അത് 100-200 മീറ്റർ മാറിക്കഴിഞ്ഞാൽ പച്ചക്കറി കടയൊക്കെ ഉണ്ട്, ഹോട്ടലുണ്ട്, ബാങ്കുണ്ട്, ഹോസ്പിറ്റലുണ്ട്. ഇപ്പം എല്ലാവർക്കും ഒറ്റനില വീട് മതി. 4 ബെഡ്റൂമിൻ്റെ ഒറ്റനില വീട്. കണ്ട തേക്കിൻ്റെ അടിയിൽ തീർത്ത ഡോറ്. വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിലാണ് ഇതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഇതിൽ വിരിച്ചിരിക്കുന്നത് മൊത്തം രാജസ്ഥാൻ മാർബിളാണ്. മൊത്തം വിരിച്ചിരിക്കുന്നത് രാജസ്ഥാൻ മാർബിളാണ്. ബാക്കിലേക്ക് സ്ഥലമുണ്ട്. അവിടെ പ്ലാവ്, തെങ്ങ്, ജാതി, ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ഉണ്ട് ബാക്കിൽ. വീടിന് ചുറ്റും CCTV ക്യാമറയുണ്ട്, സോളാർ സിസ്റ്റം ഉണ്ട്. നല്ല രീതിയിലാണ് എൻ്റെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളാണ് എല്ലാം.
മനോഹരമായ ഓപ്പൺ കിച്ചൺ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഒത്തിരി പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വിളിക്കുക. 1 കോടി 89 ലക്ഷം രൂപയാണ് ഈ ചോദിക്കുന്ന വില. അത് വില നെഗോഷ്യബിളാണ്. നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കൊക്കെ ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരാം. മൂവാറ്റുപുഴ ടൗണിലേക്ക് 5 മിനിറ്റ് പോലും ഇല്ല, ഡ്രൈവ് ചെയ്താൽ മൂവാറ്റുപുഴ ടൗണിൽ എത്തിച്ചേരാം. അപ്പോൾ നമ്മുടെ സൗകര്യങ്ങളെല്ലാം തൊട്ടടുത്തുണ്ട്. ഇത്ര നല്ലൊരു വീട് ഈ വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് പറഞ്ഞാൽ വളരെ ലാഭകരമായ ഒരു ഡീലാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായാൽ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി, നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. നിങ്ങൾ മൂവാറ്റുപുഴ വന്നിട്ട് പെട്ടെന്ന് വീട് കാണണമെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല. നേരത്തെ തൊട്ടി തന്നെ വിളിക്കണം. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.